അനുമോളും ആദിലയും നൂറയും കൂടി ബിഗ് ബോസിനെ വെല്ലുവിളിക്കുകയാണ് കേട്ടോ. ബിഗ് ബോസിനോട് ഇവർ പറയുകയാണ്, അല്ലയോ ബിഗ് ബോസേ, എന്തുകൊണ്ടാണ് ഇവിടുത്തെ എല്ലാ പെണ്ണുങ്ങളും പോകുന്നത്? ഈ പെണ്ണുങ്ങളെ എന്തുകൊണ്ടാണ് ഇഷ്ടമില്ലാത്ത? വിരോധിയാണോ ബിഗ് ബോസ് പെണ്ണുങ്ങളോട് എന്നൊക്കെ ചോദിക്കുകയാണ്. ധൈര്യമുണ്ടെങ്കിൽ ഞങ്ങളെ ഇവിടെ നിർത്തിയിട്ട് ഇത്തവണത്തെ ഇതിൽ രണ്ട് ആണുങ്ങളെ പുറത്തേക്ക് വിടാനാണ് പറഞ്ഞിരിക്കുന്നത്. ഞങ്ങൾ പെണ്ണുങ്ങൾക്കും വേണ്ടേ ഒരു ഇതൊക്കെ? പിന്നെ ഇനിയിപ്പോൾ വിഷമമാണെങ്കിൽ ബിഗ് ബോസ് ഒരു കാര്യം ചെയ്യ്, ഒരു കവളത്ത് ഒരു പൊട്ടും നെറ്റിയിലും തൊട്ടിട്ട് ഇവിടുത്തെ ആൺകുട്ടികളെ പെൺകുട്ടികളെ പോലെ ആക്കിയിട്ട് അവരെ പുറത്തേക്ക് കൊണ്ടുപോകൂ. ഞങ്ങൾ ഇവിടെ തുച്ഛമായ ആളുകൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഞങ്ങളെന്നെ ഇത്തവണ പുറത്താക്കരുത്. ധൈര്യമുണ്ടെങ്കിൽ ബിഗ് ബോസ് ആമ്പിള്ളേരെ പുറത്താക്ക്. ഞങ്ങളെന്താ കറിവേപ്പിലയാണോ ബിഗ് ബോസ് ഇവിടുത്തെ എന്നൊക്കെ ചോദിക്കുകയാണ് അനുമോളും നൂറയും ആദിലയും. അതിലധികം സംസാരിക്കുന്നില്ല. നൂറ ചോദിക്കുന്നുണ്ട് ഞങ്ങളെന്താ കറിവേപ്പിലയാണോ എന്ന്. അതുപോലെ തന്നെ അനുമോളും സംസാരിക്കുന്നുണ്ട് കേട്ടോ. മൂന്ന് പേരും കട്ടയ്ക്ക് നിൽക്കുകയാണ്. ഇവിടെ കൂടുതലും മെയിലായിട്ടുള്ളവരാണുള്ളത്. ഗേൾസിനെ ഇവിടെയുള്ളവർ ആർക്കും താല്പര്യമില്ല, അതുകൊണ്ട് പുറത്തേക്ക് വിടുന്നു. അതുകൊണ്ട് ഇത്തവണ ഞങ്ങളാരും പോവാതെ ഞങ്ങളെ സേഫാക്കിയിട്ട് ബാക്കിയുള്ളവരെ പുറത്തേക്ക് വിടൂ ബിഗ് ബോസേ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇവർ. പിന്നെ അതുപോലെ തന്നെ ഇവർ ഏത് സമയം ഇപ്പോൾ ഭയങ്കര കട്ടയ്ക്കാണ്.